ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ ലയൺസ് ക്ലബിന്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് മൊബൈൽ ഫ്രീസർ ഡൊണേറ്റ് ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരത്തിലൊരു മാതൃകാ പ്രവർത്തനത്തിന് വണ്ടൂരിന്റെ പ്രദേശങ്ങൾ, വണ്ടൂരിന്റെ ഈ പരിസര പ്രദേശങ്ങളിലുമൊക്കെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക്, വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്ത് ഏറ്റവും ആ, പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു കൈത്താങ്ങായി നിൽക്കുന്ന ലയൻസിന്റെ ഭാരവാഹികളെ അഭിനന്ദിച്ച്, ആ, ഈ വൈകിയ വേളയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്ന്, ഒരു ചെറിയ പെരുന്നാൾ ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ക്ലബ് പ്രസിഡന്റ് ഇ ബിപിൻ അധ്യക്ഷത വഹിച്ചു. വാണിയമ്പലം പാലിയേറ്റീവ് കെയർ society chairman Nijas Babu, lions club ഭാരവാഹികളായ E Krishnakumar, Murali Kappil, C J Binukumar, Abdullakutty K T, Santhosh Kumar A, Sushil Peter, Naseer Ali K, Rajan Nellikodan, Manoj Karavat, Anilkumar, Prakash V P, palliative care പ്രവർത്തകരായ അഷ്റഫ് വി എം, നൌഫൽ പാറക്കുളം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vaniyambalam.